ജീവവൃക്ഷത്തിന്റെ ഏർ ഫലം ഈ എന്ന് പറയുന്നുണ്ട്. അവിടെ ഗോപുരത്തിൽ കൂടി കടക്കേണ്ടതിന് തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. നായ്ക്കളും ശുദ്രക്കാരും ദുർനടപ്പുകാരും കൊലപാതകന്മാരും ബിംബാരാധികളും ഭോഷ്കിൽ പ്രിയപ്പെടുകയും അതിനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏവനും പുറത്തു തന്നെ എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ഇത് സ്വർഗത്തെക്കുറിച്ചാണോ എഴുതുന്നത്, അതോ ഇനി ഏഹ്, പുതിയ യെരുശലേം എന്ന് പറഞ്ഞിട്ടൊരു ഇത് പറയുന്നുണ്ട്, അത് തമ്മിലുള്ള വ്യത്യാസം ഇത് ഏ- ഏത് സ്ഥലത്തെ കുറിച്ചാണ് ഈ എഴുതുന്നതെന്നൊന്ന് പറയാമോ പാസ്റ്റർ?
ആ അതെ, എന്നാ അത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ട് അവസാനത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യത്തിൽ, ജീവന്റെ വൃക്ഷത്തിൽ തങ്ങൾക്ക് അധികാരം ഉണ്ടാകേണ്ടതിന് ഗോപുരങ്ങളിൽ കൂടെ നഗരത്തിൽ കിടക്കേണ്ടതിന് തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. നായ്ക്കളും ശുദ്ധക്കാരും ദുർനടപ്പുകാരും കൊലപാതകന്മാരും ബിംബാരാധികളും ഭോഷ്കിൽ പ്രിയപ്പെടുകയും അതിനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏവനും പുറത്തു തന്നെ. യേശു എന്ന ഞാൻ സഭകൾക്ക് വേണ്ടി നിങ്ങളോട് ഇത് സാക്ഷീകരിപ്പാൻ എന്റെ ദൂതനെ അയച്ചു. ഞാൻ ദാവീദിന്റെ പേരും വംശവുമായ വംശവും ശുഭ്രമായ ഉദയനക്ഷത്രവുമാകുന്നു. വരിക എന്ന് ആത്മാവ് മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ഇത് ഇന്നത്തെ ആ, ക്രിസ്ത്യാനിറ്റിയെ കുറിച്ചാണ് ഈ പ്രവചനം പറഞ്ഞിട്ടുള്ളത്. അവിടെ ജീവവൃക്ഷത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ജീവവൃക്ഷത്തിൽ നിന്ന്, ജീവവൃക്ഷം എന്ന് പറഞ്ഞാൽ ട്രൂ സെയിൻസ് ആണ്. അപ്പൊ ക്രിസ്തുവിന്റെ ആ സ്നേഹത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് നഗരത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ മന്ദിരമില്ല എന്ന് പറയുന്നത്. അപ്പൊ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വസിക്കാൻ, അതിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഉള്ള ഒരു കാര്യമാണ് അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഈ നഗരത്തിന്റെ ഗോപുരത്തിലൂടെ കടക്കണം എന്ന് പറയുവാൻ എന്നവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. അത് തന്നെയാണ് നോമ്പാൽ ആത്മീക ചിറകുകൾ ലഭിക്കുന്നു എന്നിപ്പം കുറച്ചു മുമ്പേ ഞാൻ പ്രഭാത നമസ്കാരത്തിൽ പാടി പാടിയതാണ്. അപ്പൊ അതാണ് ഈ പറയുന്നത്. വസ്ത്രം അലക്കുക എന്നുള്ള ഉദ്ദേശിക്കുന്നത്, ആ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, അനീതി അഴുക്കായിരിക്കുന്നവൻ അഴുക്കാകട്ടെ. ആ കാര്യം തൊട്ട് കീഴെയാ പറയുന്നിരിക്കുന്നത്. അത് തന്നെയാണ് അവിടെ താഴെ പറയുന്നത്, അശുദ്ധൻ ഇനിയും അശുദ്ധനായിക്കൊള്ളട്ടെ എന്ന് പറയും. ഇതൊരേ കാര്യമാണ്. അല്ലാതെ വേറെ ഒരു സ്ഥലത്ത് ഈ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആവിയായി അല്ലെ ഒരു പുക പോലെ ഒരിടത്ത് ചെല്ലുമ്പം അവിടെ ഇങ്ങനെ ഒരു ഗോപുരം നിൽക്കുകയാണ്, പിന്നെ അവിടെ നമ്മൾ അലക്കല്ല് എവിടെയാ, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ഉണ്ടോ എന്ന് തിരക്കി ഇത് അലക്കാൻ പോവുക, ഇങ്ങനെയൊന്നുമുള്ള ഇതില്ല. അത് ഇന്നത്തെ ലോകത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സഭ എന്നുള്ളതാണ് പുതിയ ആകാശവും പുതിയ ഭൂമി, നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമി. അപ്പൊ അനീതികൾ മാറിപ്പോകണം എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ഈ സഭയുടെ ചരിത്രത്തിലും ഒരുപാട് അനീതികളാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ കർത്താവിന്റെ ഹൃദയപ്രകാരം നീതി വറ്റാത്ത തോട് പോലെ ഒഴുകട്ടെ എന്നാണ് ആമോസ് പ്രവാചകൻ പ്രവചിക്കുന്നത്. അപ്പൊ നീതി വറ്റാത്ത തോട് പോലെ ഒഴുകട്ടെ. യേശുക്രിസ്തു പ്രസംഗം തുടങ്ങുമ്പോൾ പറയുന്നത് എന്നതാ? നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. പക്ഷെ ലോകത്തെല്ലാം അനീതി കൊടികുത്തി വാഴുകയാണ്, അസമത്വം, അനീതി. അപ്പൊ ഈ അസമത്വവും അനീതിയും ഉള്ള ഉള്ളപ്പോ ഈ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ പോരാട്ടം. അപ്പൊ അനീതിക്കെതിരായിട്ട് എവിടെയെല്ലാം പോരാട്ടങ്ങളും സമരങ്ങളും നടക്കുന്നു അവരോടൊപ്പമാണ് ക്രിസ്തു. ആ അനീതിക്കെതിരായിട്ടുള്ള സഹന സമരമാകട്ടെ, പ്രചരണങ്ങളാകട്ടെ, പ്രവർത്തനങ്ങളാകട്ടെ, അതൊക്കെ തന്നെയാണ് കർത്താവിന്റെ മിനിസ്ട്രി. ഈ നീതി ഉണ്ടാകുക എന്നുള്ളത് അത് ബൈബിളിലുടനീളം ഈ നീതിയെ പ്രഘോഷിക്കുന്നു. അപ്പം ബൈബിളിന്റെ കാതലായ ഈ സന്ദേശത്തെ മാറ്റി വെച്ചിട്ട് അതിനെ മരണശേഷമുള്ളതാക്കി റിലീജിയസ് ആക്കി മാറ്റുകയാണ്. ഈ ലോകത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ല, മനുഷ്യ ജീവിതത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ബോഡി മണ്ണിനടി വെച്ചിട്ട് വേറൊരു സാധനം പുക പോലെ പോയിട്ട് അവിടെ ആ പുകലോകത്തെ കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പുകലോകത്തെ കാര്യമല്ല, ഈ ലോകത്തിലെ കാര്യങ്ങളാണ് ആ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ലോകത്തിൽ വസ്തുവകകളിൽ ഒരുത്തൻ തന്റെ സഹോദരന് മുട്ടുണ്ടായിട്ട് അവനെ സഹായിക്കാതെ വന്ന് പ്രാർത്ഥിച്ചിട്ട് എന്ത് വിശേഷം എന്ന് യോഹന്നാൻ ശ്ലീഹ ചോദിക്കുന്നുണ്ട്. അപ്പൊ സഹോദരനെ സ്നേഹിക്കാത്തവൻ മരണത്തിൽ വസിക്കുന്നു, സഹോദരനെ പകയ്ക്കുന്നവൻ കുലപാതകനാകുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ചെറിപ്പിക്ക് ചെയ്യുകയാണ്. നമുക്ക് അസ്വസ്ഥത ഉളവാക്കുന്ന, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വാക്യങ്ങളെ എന്ത് ചെയ്യും? ഒരിക്കലും പ്രസംഗക്കുറിപ്പിന് എടുക്കില്ല. അതുകൊണ്ട് സാധാരണക്കാരത് കേൾക്കില്ല. അങ്ങനെയുള്ള വാക്യങ്ങൾ ആരും ഭിത്തിയിൽ എഴുതി വെക്കില്ല. മറിച്ച് ആളുകളെ ഒരു അഭൗമിക ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന, ഈ ലോകത്തിൽ നിന്ന് ആ, ഈ ലോകത്തിന്റെ വ്യവഹാരങ്ങൾ ചിന്തകളിൽ നിന്നൊക്കെ മാറ്റുന്ന രീതിയിലുള്ള അതിനുപയുക്തമായ വാക്യങ്ങളെയാണ് എടുത്ത് പ്രദർശിപ്പിക്കുന്നത്. അതാണ് പ്രഘോഷിക്കുന്നത്. അതാണ് മതത്തിന്റെ വഞ്ചനയാണ്. അപ്പൊ അതുകൊണ്ട് ഡെൻസൺ ബ്രദർ ആ ചോദ്യം ചോദിച്ചു നന്നായി. ഗോപുരങ്ങളിൽ കൂടെ കടക്കേണ്ടതിന് വസ്ത്രം അലക്കി വെളുപ്പിക്കുക. അപ്പൊ ഗോപുരങ്ങളിൽ കൂടെ ഒരു അനീതി ചെയ്യുന്നവനും കടക്കാൻ പറ്റില്ല. അപ്പൊ ക്രിസ്തുവിന്റെ പങ്കാളിത്തത്തിൽ നിൽക്കണമെങ്കിൽ ആ വിശുദ്ധിയുള്ള മനുഷ്യനാണ് ആ ക്രിസ്തുവിന്റെ പങ്കാളിയായിട്ട് നിൽക്കണ്ടേ. അല്ല കള്ളന്മാരും കരിഞ്ചന്തക്കാരും കൈക്കൂലിക്കാരും കാലുമാറ്റക്കാർക്കും ഒന്നും അങ്ങനെ നിൽക്കാൻ കഴിയില്ല. അപ്പൊ ക്രിസ്തുവിന്റെ വെളിച്ചമായി ഈ ലോകത്ത് ഡിവൈൻ ഏജൻസിയുടെ ഭാഗമായി നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ക്വാളിറ്റി വേണമെന്നാണ്. അത് രാഷ്ട്രീയ നേതാവാകണമെങ്കിലും മന്ത്രിമാരാകണമെങ്കിലും ഉദ്യോഗസ്ഥരാകണമെങ്കിലും ഒക്കെ അങ്ങനെ ഒരെണ്ണം വേണം എന്നൊരു സങ്കല്പമുണ്ട് പഴയ കാലത്ത്. ഇന്ന് അങ്ങനെയുള്ളവരാണ് കൂടുതൽ മേഖലകളിലാകുന്നത്. അപ്പൊ ആ ഒരു ക്വാളിറ്റിയെ കുറിച്ചാണ് ഈ പറയുന്നത്. ഓൺ ബിഹാഫ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ നാമത്തിൽ ദൈവത്തിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ജനത്തെ സഹായിക്കാൻ, ജനത്തെ അനുഗ്രഹിക്കാൻ നിയോഗിക്കപ്പെടുന്ന ഒരു വ്യക്തി ഈ മോറൽ സ്റ്റാൻഡേർഡ് ഉണ്ടാ ഉള്ള വ്യക്തി ആയിരിക്കണം എന്നൊരു ഡിമാൻഡാണ് ആ വാക്യത്തിൽ കാണുന്നത്. അത്രേ അതിന് അർത്ഥമുള്ളൂ. മനസ്സിലായോ? കർത്താവിന്റെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് സർട്ടൻ ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണ് ആ വാക്യത്തിന് അർത്ഥം. അല്ലാതെ അതിന് വേറെ അർത്ഥമൊന്നുമില്ല.
അല്ല പാസ്റ്ററെ, പക്ഷെ ഇതിനകത്തൊരു വേറൊരു കുടുക്കുണ്ട്. ആ ഇരുപത്തിരണ്ടാം അധ്യായത്തില് ഏഹ്, ഈ വൃക്ഷത്തിന്റെ ഇല ജാതികൾക്ക് രോഗശാന്തിക്ക് ഉതകുന്നു. അപ്പൊ ഞാനിപ്പോ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഈ വിശ്വാസം അനുസരിച്ച് ഈ അവസാനം വന്ന് ഈ ജാതികളെന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. ഈ ജാതികളെ എല്ലാം കൊന്നൊടുക്കിയ ശേഷം യേശുക്രിസ്തു ഇത് ചെയ്യുന്നു. പിന്നെ അവസാനം വന്ന് എഴുതിയിരിക്കുക വൃക്ഷത്തിന്റെ ഇല ജാതികൾക്ക് രോഗശാന്തി വരുത്തുന്നു. ജാതികൾ ഇല്ലാത്തടത്ത് എങ്ങനെയാണ് ജാതികൾക്ക് രോഗശാന്തി വരുത്തുന്നത്? ആ ഒരു ആശയം തന്നെ അവിടെ പൊളിയുന്നു. ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് ഈ ആ, ഈ വെസ്റ്റേൺ തിയോളജി പൊളിഞ്ഞടങ്ങുക ചെയ്യുന്നത്. എന്താണെന്ന് അവിടെ എഴുതിയിരിക്കുന്നതെന്ന് പോലും വ്യാഖ്യാനിക്കാൻ കഴിയുന്നില്ല പലർക്കും.
ആ അവിടെ പറയുന്നത് ഈ എന്നാ ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രസന്റ് ഡേയെ കുറിച്ചാണ് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പറയുന്നത്. ഇപ്പൊ ജാതികളുണ്ട് ലോകത്ത്. അവിടെ പറഞ്ഞിട്ടുള്ളത് ജീവജല നദിയാണ്. ജീവജല നദിയുടെ ഇരുകരയിലും ജീവവൃക്ഷങ്ങളുണ്ട്. ജീവവൃക്ഷങ്ങൾ എന്ന് പറയുന്നത് കർത്താവിനെ അനുഭവിച്ചറിഞ്ഞ വിശുദ്ധന്മാരാണ്. ആ ഇരു ഈ നദിയുടെ ഇരുകര എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് നിൽക്കുന്ന ഇന്ന് ഭൂമിയിൽ ശരീരത്തിൽ വസിക്കുന്ന വിശുദ്ധരും, മറുകര എന്ന് പറഞ്ഞാൽ വാങ്ങിപ്പോയിട്ടുള്ള വിശുദ്ധരാണ്. അതായത് ശരീരം വിട്ടു പോയിട്ടുള്ള, മരിച്ചു പോയിട്ടുള്ള, കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊക്കെ പോയിട്ടുള്ള അവർ നദിയുടെ അക്കരെ നിന്നുകൊണ്ട് ഈ നമ്മുടെ ലോകത്തെ അനുഗ്രഹിക്കുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന വിശുദ്ധര് പല വിധത്തിൽ എത്രയോ സന്യസ്തരും എത്രയോ സമർപ്പിതരും ഈ ലോകത്ത് ആ- ആലംബഹീനരായ, അശരണരായ, രോഗികളായ, ആർത്തരായ ആളുകളുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്നു. അനേകർക്ക് രോഗസൗഖ്യത്തിന് അവർ ഹേതുവാകുന്നു. അനേകരെ അവർ സഹായിക്കുന്നു. അതിന്ന് ഫിസിക്കലി ജീവിച്ചിരിക്കുന്ന ആളുകൾ ചെയ്യുന്നു. അതോടൊപ്പം വാങ്ങിപ്പോയിട്ടുള്ള വിശുദ്ധര് അവരുടെ പേരുകളിൽ സ്ഥാപിക്കപ്പെട്ട ട്രസ്റ്റുകളിലൂടെ, അവര് ചെയ്തിട്ടുള്ള നല്ല തുടക്കം കുറിച്ചിട്ടുള്ള സ്ഥാപനങ്ങളിലൂടെ, അതുപോലെ അവരുടെ പുസ്തകങ്ങളിലൂടെ, പിന്നെ പ്രവർത്തനങ്ങളിലൂടെ, പ്രസംഗങ്ങളിലൂടെ, പാട്ടുകളിലൂടെ പ്രചോദനം കിട്ടിയവരിന്ന് ചെയ്യുന്നത്. അതുകൂടാതെ അവർ മറുകരയിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനകളിലൂടെ ഈ ലോകത്തിന് ശാന്തി, ഈ ലോകത്തിന് സമാധാനം, ഈ ലോകത്തിലുള്ള അനേകർക്ക് സൗഖ്യം, ഇതൊക്കെ കൊടുക്കാൻ ഈ നദിയുടെ ഇരുകരയിലുമുള്ള വിശുദ്ധർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇതാണ് ട്രൂ ചർച്ച് എന്ന് പറഞ്ഞാൽ. ഇന്ന് ജീവിച്ചിരിക്കുന്നവരും വാങ്ങിപ്പോയവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അവരുടെ ആ പ്രവർത്തനത്തിന്റെ നടുവിലൂടെ മാത്രമാണ് ഈ ജീവജല നദി ഒഴുകുന്നത്. അതായത് ഇരുകരയിലും ജീവവൃക്ഷങ്ങൾ നിൽക്കുന്നു, അതിന് നടുവിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. അതായത് വാങ്ങിപ്പോയവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും കൂടെ കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ നടുവിലൂടെ ഒഴുകുന്ന ജീവജല നദി. ഇതാണ് ബ്ലസഡ് ചർച്ച്. ഇത് ഇതാണ് കർത്താവിന്റെ സഭ. അതേക്കുറിച്ച് അതിന്റെ ചിത്രീകരണമാണ് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ കാണുന്നത്. അവിടെ ഒരു കൺഫ്യൂഷന്റെ ആവശ്യമില്ല, വളരെ കൃത്യമായിട്ടാണ് എഴുതിയിരിക്കുന്നത്.